ബഹുമാന്യ പ്രേക്ഷകരെ, നല്ല നമസ്കാരം. നമ്മൾ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ സൂര്യനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് ചന്ദ്രനെ കുറിച്ച് പറയാൻ പോകുന്നു. സൂര്യനത്തോ സൂര്യനോടത്തോളം തന്നെ പ്രാധാന്യം നമ്മുടെ ജ്യോതിഷ കാര്യങ്ങളിൽ ചന്ദ്രനുണ്ട്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട്. ചന്ദ്രൻ എല്ലാ ഗ്രഹങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതും എല്ലാ യോഗങ്ങളുടെയും പ്രയോക്താവും ഒരു യന്ത്രം എണ്ണയിട്ട് പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്രഹവുമാണ്. എന്നുവെച്ചാൽ ഒരു യന്ത്രം ചലിപ്പിക്കണമെങ്കിൽ ഗ്രീസോ എണ്ണയോ അതുപോലുള്ള ഒരു വസ്തുവിൻ്റെ ആവശ്യമുണ്ട്. ഗ്രഹങ്ങളുടെ ചലനങ്ങൾക്കും യോഗങ്ങളുടെ ശക്തിക്കും എല്ലാ കാര്യത്തിനും ചന്ദ്രൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ചന്ദ്രന്റെ ബലത്തെ ആസ്പദമാക്കിയാണ് യോഗങ്ങളുടെ നിലനിൽപ്പ് തന്നെ. ചന്ദ്രന്റെ ബലം, അതിനെ ആസ്പദം ചന്ദ്രബലം എന്ന് പറയും. എന്താണ് ഈ ചന്ദ്രബലം? ചന്ദ്രൻ സാധാരണഗതിയിൽ കറുത്ത പക്ഷത്തില് വളരെ ദുർബലനും വെളുത്ത പക്ഷത്തിൽ ബലവാനുമാണ്. കറുത്ത പക്ഷത്തിൽ ദുർബലൻ എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ പൂർണ്ണ ചന്ദ്രനായിരിക്കുന്ന ചന്ദ്രൻ, ആ പൂർണ്ണചന്ദ്രൻ കഴിഞ്ഞ അടുത്ത ദിവസം കറുത്ത പക്ഷം തുടങ്ങുകയാണ്. പക്ഷെ അടുത്ത അഞ്ചു ദിവസം ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ്. കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ്. അതുപോലെ വെളുത്ത പക്ഷത്തില് വെളുത്ത പക്ഷ പഞ്ചമി വരെ ചന്ദ്രൻ ദുർബലനാണ്. വെളുത്ത പക്ഷ പഞ്ചമിയിലെ ബലം തുടങ്ങൂ. അതാണ് ചന്ദ്രബലത്തിന്റെ പ്രത്യേകത. ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും ഉള്ള ചന്ദ്രന്റെ ബലാബലം നിങ്ങൾ മന മനസ്സിലാക്കിക്കൊള്ളണം. പക്ഷെ കറുത്ത വാവ് പകൽ ചന്ദ്രൻ പരിപൂർണ ബലവാനാണ്. ഇതെന്താ ഈ പറയുന്നത്? ഇത് തികച്ചും വിരോധാഭാസമല്ലേ? അല്ല. എന്നുവെച്ചാൽ വെളുത്ത കറുത്ത പക്ഷത്തിലെ ചന്ദ്രൻ പകൽ ബലവാനാകുന്നത് സൂര്യന്റെ ബലം വലിച്ചെടുത്ത് അയാൾ ബലവാനാകുന്നു. കറുത്ത വാവിൻ്റെ അന്ന് വെളു പകൽ ചന്ദ്രൻ ബലവാനും രാത്രി ദുർബലനുമാണെന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കണം. ഈ ചന്ദ്രന്റെ ബലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗ്രഹങ്ങൾക്ക്, യോഗങ്ങൾക്ക്, മറ്റു കാര്യങ്ങൾക്കെല്ലാം പ്രസക്തിയുള്ളൂ. അല്ലാത്ത രീതിയിൽ ചന്ദ്രബലമില്ലാത്ത ജാതകം ഉപ്പില്ലാത്ത തോരൻ പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും ഫലവത്താകില്ല. അപ്പൊ ചന്ദ്രൻ സൂര്യന്റെ നിഴൽ തട്ടി പ്രകാശിക്കുന്ന ഒരു സ്വയംപ്രഭ ഗ്രഹമല്ല അത്. എന്നിരുന്നാലും എല്ലാ ശുഭകാര്യങ്ങൾക്കും, എല്ലാ ശുഭകാര്യങ്ങൾ ഇപ്പൊ തിരുവാതിര, അതുപോലെ മറ്റ് റംസാൻ എന്ന് വേണ്ട എല്ലാ എല്ലാ ജാതിക്കാരുടെയും എല്ലാ എല്ലാ മതവിഭാഗങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളിൽ ചന്ദ്രൻ പ്രധാന ഘടകമാണ്. ചന്ദ്രനില്ലാത്ത ഒരു കാര്യങ്ങളുമില്ല. അത് ശിവനുമായി ബന്ധപ്പെട്ടതിനൊക്കെ കറുത്തപക്ഷം വരും. ഇപ്പൊ ശ്രീകൃഷ്ണന്റെ ജനനം കറുത്തപക്ഷത്തിൽ ആണ്. അതുപോലെ വൈക്കത്തഷ്ടമി കറുത്ത പക്ഷത്തിലെ അഷ്ടമിയാണ്. തൃപ്രയാർ ഏകാശി കറുത്ത പക്ഷത്തിലാണ്. ഗുരുവായൂർ ഏകാശി വെളുത്ത പക്ഷത്തിലാണ്. അതെല്ലാം അങ്ങനെ വ്യത്യാസപ്പെട്ടു വരും, അത് വേറെ കാര്യം. അപ്പൊ ചന്ദ്രനിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. അപ്പൊ ചന്ദ്രനെ സംബന്ധിച്ച് ചന്ദ്രന് ശത്രുക്കൾ ആരുമില്ല. ചന്ദ്രന് ശത്രുക്കൾ ആരുമില്ല. ചന്ദ്രൻ ആരോടും പിണക്കത്തിലല്ല. പക്ഷെ ചന്ദ്രനോട് ശത്രുത പലർക്കും ഉണ്ട്. വ്യാഴം ചന്ദ്രന്റെ ശത്രുവാണ്. കാരണം ഉണ്ടാ കഥയൊന്നും ഇവിടെ എടുക്കുന്നില്ല. അതൊക്കെ പറഞ്ഞു, പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് അതിന് കാരണം. രാഹുവിന് ശത്രുതയുണ്ട്, കേതുവിന് ശത്രുതയുണ്ട്. ഇതൊക്കെ ചന്ദ്രനോട് ശത്രുതയുള്ള ആളാണ്. പക്ഷെ ഇവരോട് ആരോടും ചന്ദ്രന് ശത്രുത യാതൊരു കാരണവശാലും ഇല്ല. ചന്ദ്രൻ ശുഭനാണ്. ഏതർത്ഥത്തിലും ചന്ദ്രൻ ശുഭനാണ്, ശുഭഗ്രഹമാണ്. ആ ഗ്രഹത്തിന്റെ നിൽപ്പും അതോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥയും അനേകം യോഗങ്ങൾ നമുക്ക് തരുന്നു. കേസരി യോഗം, ചന്ദ്രന്റെ നാല് ഏഴ് പത്ത് കേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ കേസരി യോഗമാണ് വരുന്നത്. എൺപത്തിനാല് വയസ്സ് വരെ ആയുസ്, ധനം, പ്രതാപം, ഐശ്വര്യം മുതലായ കാര്യങ്ങൾ. ചന്ദ്രനും വ്യാഴവും കൂടി ഒരുമിച്ച് നിന്നാലോ അത് gajakesari യോഗമാണ്. അത് അതിലും വലുതാണ്. ചന്ദ്രന്റെ കേന്ദ്രത്തിൽ ശുക്രൻ നിന്നാലോ അത് ശരഭയോഗമാണ് തരുന്നത്. ചന്ദ്രന്റെ രണ്ടിൽ ശുഭഗ്രഹം നിന്നാൽ സുനഭായോഗം തരുന്നു. അതും മനോഹരമായ യോഗമാണ്. ഇതുപോലെ ചന്ദ്രനും കുജനും കൂടി ഒരുമിച്ച് നിന്നാലോ ശശിമംഗല യോഗം വരുന്നു. ഇങ്ങനെ യോഗങ്ങളെല്ലാം, ഒരു വലിയ വലിയ യോഗങ്ങളെല്ലാം തന്നെ ചന്ദ്രനുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. പിന്നെ ലഗ്നകേന്ദ്രത്തിൽ വരുന്നതിന് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ഇവിടെ പറയേണ്ട കാര്യമില്ല. ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ചിലതിനെ കുറിച്ച് മാത്രമാണ്, എല്ലാം പറഞ്ഞിട്ടില്ല. വളരെ കുറച്ച് യോഗങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അത് എണ്ണപ്പെട്ട യോഗങ്ങളെ കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ എല്ലാ യോഗങ്ങളും. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്ത് പറയുന്നു, ഇപ്പൊ കേസരി യോഗമുണ്ട്, ചന്ദ്രന് ബലമില്ല എങ്കിൽ ആ കേസരി യോഗം ഫലിക്കില്ല. ശശിമംഗല യോഗമുണ്ട്, ചന്ദ്രൻ ദുർബലനാണ്, ഫലിക്കില്ല, യോഗം ഫലിക്കില്ല. ശശിമംഗല യോഗമുള്ള ആളുകൾ ജീവിതാന്ത്യം വരെ, മരണം വരെ ധനവാനായിരിക്കണമെന്ന് പറഞ്ഞാൽ അത് ഫലിക്കില്ല. ഇതാണ് ആളുകൾ ഉണ്ടാക്കുന്ന കുഴപ്പം. എൻ്റെ ജാതകത്തിൽ ഇത്ര യോഗങ്ങളുണ്ട്, ഇന്നിന്നെല്ലാമുണ്ട്, എനിക്ക് അതൊന്നും ഫലവത്താകുന്നില്ലല്ലോ, ഇതെല്ലാം തട്ടിപ്പ് പ്രസ്ഥാനമാണ്. അപ്പൊ ഇതിനൊക്കെ ഒരുപാട് നിഗൂഢ ശാസ്ത്രമാണ് ജ്യോതിഷം. ഇതിനകത്ത് ഒരുപാട് ഉൾപ്പിരിവുകളുണ്ട്. നിയമങ്ങളും നിയമത്തിനപ്പുറത്ത് നിയമങ്ങളും ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒത്തു വരുമ്പോഴാണ് നമുക്ക് ഫലസിദ്ധിയിൽ വരുന്നത്. കേവലം നിസ്സാരമായ ഒരു ജാതകം പോലും ചില പ്രത്യേക സാഹചര്യത്തിൽ അതെടുത്ത് നോക്കുമ്പോൾ ഉന്നതാവസ്ഥയിലെത്തി ഭരണാധികാരിയോ I A S ഓഫീസറോ മന്ത്രിയോ അതുപോലെ ധനവാനോ വർത്തക പ്രമാണിയോ ഒക്കെ ആയി മാറുന്നത് അങ്ങനെയാണ്. അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അപ്പോ ചന്ദ്രനെ സംബന്ധിച്ച് ഒരു ഏകദേശ ചിത്രമാണ് ഈ പറഞ്ഞത്. ചന്ദ്രന്റെ സ്വഭാവഗതികൾ, ഓരോ യോഗങ്ങൾ പ്രദാനം ചെയ്യുന്നത്, ചന്ദ്രന്റെ ബലാവസ്ഥ, ദുർബലാവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അത് ചുരുക്കിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ വിശദമായിട്ട് പറയാവുന്നതാണ്. പല എപ്പിസോഡുകളിലും നമ്മളിത് പറഞ്ഞു പോയ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പൊ ചന്ദ്രൻ ഒരു നിർണായക ഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ. വാഹനം ഉണ്ടാവുന്നത്, അതുപോലെ വീടുണ്ടാകുന്നത്, അമ്മ, കിടക്ക, കട്ടില്, ഉപകരണ സാമഗ്രികള്, മനസ്സ്, മനസ്സിന്റെ കാരകനാണ് ചന്ദ്രൻ. മനസ്സ് എങ്ങനെ നിൽക്കണം, മനസ്സ്, മാനസികമായ സൗന്ദര്യം, മാനസികമായ ബലം, അതെല്ലാം ചന്ദ്രനെ ആസ്പദമാക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ ചന്ദ്രൻ സൂര്യനേക്കാൾ കേമനാണ് പല കാര്യങ്ങളിലും എന്ന് വരുന്നു. സൂര്യനേക്കാൾ കേമനാണ് ചന്ദ്രൻ, യോഗങ്ങൾ തരുന്നത് കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും. ഇനി നമുക്ക് വേറൊരു വശത്തേക്ക് പോകാം. ഒരാളുടെ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്നാൽ എന്തായിരിക്കും ഫലം? മൃദുശരീരം, സുന്ദര ശരീരൻ, അതുപോലെ സ്ത്രീപ്രിയത്വമുള്ളവർ, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ സുന്ദരികൾ, അതുപോലെ ഭാവനാസമ്പന്നർ, അത് അതേ രീതിയിൽ തന്നെ അമിതാസക്തി, അതുപോലെ ഗുഹ്യരോഗങ്ങൾ ഉണ്ടാകുക. ഇത് ലഗ്നത്തിലെ ചന്ദ്രൻ ഉണ്ടാക്കുന്ന പ്രത്യേകതയാണ്. ഒരാളുടെ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, അതിനുണ്ടാകുന്ന പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. രോഗാവസ്ഥകൾ പലതും ലഗ്നത്തിലെ ചന്ദ്രൻ കൊണ്ടുവരും. അതുപോലെ നല്ല കാര്യങ്ങളും ചന്ദ്രൻ കൊണ്ടുവരും.
ഇനി രണ്ടാം ഭാവം ലഗ്നാൽ രണ്ടിൽ ചന്ദ്രൻ നിന്നാൽ, രണ്ടെന്ന് പറയുന്നത് ധനസ്ഥാനമാണ്, മാരകസ്ഥാനമാണ്, ഇങ്ങനെ പലതുമാണ്, രണ്ട് വിദ്യാസ്ഥാനമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പല എപ്പിസോഡിലും അധ്യായങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. രണ്ടിൽ ചന്ദ്രൻ നിന്നാൽ ധനവാനും സുന്ദരനോ സുന്ദരിയും അതുപോലെ വിദ്യാ തടസ്സം വരുന്നവനും, വിദ്യാ തടസ്സം വരുന്നത് ചന്ദ്രന് ബലമില്ലെങ്കിലാണ്, ബലമുണ്ടെങ്കിൽ വിദ്യ ഉണ്ടാവും, ഇത് പ്രത്യേകം ഓർത്തിരിക്കണം. അതുപോലെ മധുരമായി സംസാരിക്കുന്നവരുമായിരിക്കും, മധുര ഭാഷിണികൾ അല്ലെങ്കിൽ മധുര ഭാഷണമുള്ളവർ. സംഗീതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞു, പല ഗായകന്മാരുടെയും ഗായികമാരുടെയും രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്നു. അനശ്വര ഗായകൻ മുകേഷിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരധ്യായത്തിൽ പറഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കഥകൾ ഞാൻ വിട്ടുകളയാണ്. മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ, ലഗ്നാൽ മൂന്നിൽ ചന്ദ്രൻ നിന്നാൽ ആള് പിശുക്കനായിരിക്കും. സഹോദരസ്ഥാനമൊക്കെയാണത്, ആള് പിശുക്കനായിരിക്കും. എന്നാൽ ധനവും വിദ്യയും കാര്യങ്ങളെല്ലാം ഉണ്ടാകുകയും ചെയ്യും. നാലാം ഭാവത്തിൽ നിന്നാലോ സുഖവും സമ്പത്തും വാഹനവും വീടും ആ ചന്ദ്രൻ നൽകും. ചന്ദ്രന് ബലം വേണമേ, അത് ഓർത്തിരിക്കണം. ചന്ദ്രന്റെ ബലമാണ് എല്ലാ സ്ഥലത്തും നമ്മൾ കണക്കാക്കേണ്ടത്. വെറുതെ ചന്ദ്രൻ നിന്നാ പോരാ. അഞ്ചിൽ ലഗ്നാൽ അഞ്ചിൽ ചന്ദ്രൻ നിന്നാൽ അയാൾ സൗന്ദര്യമുള്ളവനും അല്ലെങ്കിൽ അവൾ സുന്ദരിയും അതുപോലെ ഭാര്യ സുന്ദരിയും അല്ലെങ്കിൽ ഭർത്താവ് സുന്ദരനും പെൺസന്താനങ്ങൾ കൂടിയും മാന്യതയും ബുദ്ധിയും ഐശ്വര്യവുമുള്ള ആളായിരിക്കും. അഞ്ച് അഞ്ചെന്ന് പറയുന്നത് പുത്രസ്ഥാനം അല്ലെങ്കിൽ പുത്രിസ്ഥാനമാണ്. ഒരു പരിധി വരെ മനസ്സിനും സ്വാധീനം ഉണ്ടാവും അവിടെ. അത് ആറിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ എന്തുണ്ടാവുന്നു? അലസത. ആറ് സുഖസ്ഥാനമാണ്, ശത്രുസ്ഥാനമാണ്, മറ്റു പലതാണ്. അലസത, അതുപോലെയുള്ള കോപം, ഉദരരോഗം, ശത്രുശല്യം മുതലായ കാര്യങ്ങളുണ്ടാവും. അത് ചന്ദ്രന് ബലമില്ലെങ്കിൽ, ബലമുണ്ടെങ്കിൽ അതിനാശ്വാസം ഉണ്ടാവുകയും ചെയ്യും. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ കാമസ്വരൂപനും സുന്ദരിയായ സ്ത്രീയുടെ ഭർത്താവും സുന്ദരനായ പുരുഷന്റെ ഭാര്യയും അതുപോലെ ദയയും ഭാഗ്യനിർഭാഗ്യങ്ങൾ കയറിയിറങ്ങി നിൽക്കുകയും ചെയ്യുന്നതും ഏഴിലെ ചന്ദ്രന്റെ പ്രത്യേകതയാണ്. എട്ടിലെ ചന്ദ്രൻ ആയുസ്സിന് ദോഷം വരുത്തും. അത് ബലമുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇല്ല, ബലം കുറവാണെങ്കിൽ നിശ്ചയമായിട്ടും അത് സംഭവിക്കാറുണ്ട്. അപ്പോ വൃക്കരോഗം അതുപോലുള്ള പല പല അസുഖങ്ങളും ആയുർദോഷങ്ങളും രോഗങ്ങളും ഡോക്ടറും രോഗിയും ആശുപത്രിയൊക്കെ ആയിട്ട് കഴിയേണ്ട അവസ്ഥയും എന്നാൽ അതിൽ നിന്നെല്ലാം കരകയറുന്ന അവസ്ഥയും എട്ടിലെ അഷ്ടമത്തിലെ ചന്ദ്രൻ കൊണ്ടുവരും.
ഒമ്പതിലെ ചന്ദ്രൻ സൗഭാഗ്യാതിശയങ്ങളും സമ്പത്തും സദാചാര സദാചാരശീലവും വിദ്യാഭ്യാസവും ധനവും കീർത്തിയും എല്ലാം തരും. അവര് ദൈവവിശ്വാസികളായിരിക്കും, അവര് സദാചാരശീലമുള്ളവരായിരിക്കും, അവര് ക്ഷേത്ര നിർമ്മാണത്തിലും ക്ഷേത്ര ഭരണത്തിലും പത്ത് നയാ പൈസ കൈ തൊടാതെ അവര് അതിനുവേണ്ടി അർപ്പിത മനസ്സോടുകൂടി പെരുമാറുന്നവരായിരിക്കും. പത്തിലെ ചന്ദ്രൻ ആയുസ്, അതുപോലെ കാമവിചാരം, കീർത്തി, തൊഴിൽപരമായ നേട്ടം. ചന്ദ്രബലമുള്ളയാളാണെങ്കിൽ തൊഴിൽപരമായ നേട്ടം, ഉന്നതമായ തൊഴിൽ സ്ഥാനത്തെത്തുന്ന അവസ്ഥ, വാഹനം, അതുപോലെ സുന്ദരമായ വീട്, അല്ല ജോലി സ്ഥലത്ത് വളരെ അദ്വിതീയമായ സ്ഥാനം മുതലായവ കൊണ്ടുവരും. അതെല്ലാം തരും ആ ചന്ദ്രൻ. പതിനൊന്നിലെ ചന്ദ്രനോ, ലഗ്നാൽ പതിനൊന്നിലെ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വളരെ ആയുസ്സും ധനവും പ്രതാപവും എവിടെ തൊട്ടാലും ലാഭവും പുത്രസമ്പത്തും അതുപോലെ എന്തെല്ലാം തരാൻ പറ്റുമോ പതിനൊന്നിലെ ചന്ദ്രൻ അതെല്ലാം നമുക്ക് തന്നിരിക്കും. പന്ത്രണ്ടിലെ ചന്ദ്രൻ നേരെ മറിച്ചാണ്, അല്പം ദുഷ്ട സ്വഭാവവും പത്ത് കിട്ടിയാൽ നൂറ് ചെലവ് എന്നുള്ള അവസ്ഥയും ക്രൂരതയും ദുഃഖവും ദുർബലതയും, പല കാര്യത്തിലും ദുർബലത, ഭാര്യാഭർത്തൃ ബന്ധത്തിലെല്ലാം ദുർബലത, അതുപോലെ എത്ര എന്തെല്ലാം ഉണ്ടെങ്കിലും അതിനൊന്നും ഒരു പൂർണ്ണതയില്ലാത്ത അവസ്ഥ, എൻ്റെ ജീവിതം തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലായി പോയല്ലോ എന്നൊക്കെ പറയുന്നത് പന്ത്രണ്ടിൽ ചന്ദ്രനുള്ളതാണ്. ആ ചന്ദ്രന് ബലാബലവും കൂടി നമ്മൾ നോക്കണം. പൂർണ്ണ ബലവാനാണെങ്കിൽ ആശ്വാസമുണ്ട്, ദുർബലനാണെങ്കിൽ ഈ പറയുന്ന ഒരുപാട് ഗതികേടുകൾ വന്നു പെടും. അപ്പോ അത്തരത്തിലുള്ള ചന്ദ്രൻ തരുന്ന യോഗങ്ങളും ഫലിക്കില്ല. ആ യോഗങ്ങൾ ഫലിക്കാതെ വരുന്നത് ചന്ദ്രന്റെ ബലക്കുറവാണ്. യന്ത്രം ചലിക്കണമെങ്കിൽ ഗ്രീസ് ഇടണം, ഇല്ലെങ്കിൽ എണ്ണ പുരട്ടണം, എന്നാലേ സുതാര്യമായിട്ട് യന്ത്രം ചലിക്കൂ. അപ്പൊ ആ റോളാണ് ചന്ദ്രൻ നമ്മുടെ രാശിചക്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ചന്ദ്രൻ പന്ത്രണ്ട് ഭാവങ്ങളിലും നിന്നാലുള്ള അവസ്ഥ. അപ്പൊ അത്രയും നമ്മൾ പറഞ്ഞു. ഇനിയത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു ദശ, ചന്ദ്രദശ പത്ത് കൊല്ലമാണ്, പത്ത് കൊല്ലമാണ്. സൂര്യൻ ആറ് കൊല്ലം, ചന്ദ്രൻ പത്ത് കൊല്ലം. ഈ പത്ത് കൊല്ലക്കാലം ചന്ദ്രൻ എത്ര നന്നായാലും എത്ര ചീത്തയായാലും ഇതിന്റെ ഭരണകർത്താക്കൾ ചന്ദ്രൻ മാത്രമല്ല. ചന്ദ്രൻ മഹാരാജാവായിട്ടിരിക്കും, പക്ഷെ മന്ത്രിയുണ്ട്, അപഹാരനാഥന്മാർ. ആ മന്ത്രിമാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മന്ത്രിമാരാണ് ഭരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് സ്വോപഹാരം നോക്കാം. ചന്ദ്രന്റെ സ്വോപഹാരം എത്ര നാളുണ്ട്? സ്വോപഹാരം പത്ത് മാസമാണുള്ളത്.
പത്ത് കൊല്ലത്തിൽ ആകെ പത്ത് മാസമാണ് സ്വപഹാരം. വിദ്യ, സംഗീതം, ആരോഗ്യം, കീർത്തി, വിവാഹം, വീട്, പണം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചന്ദ്രദശയിലെ ചന്ദ്രന്റെ സ്വപഹാരകാലത്ത് നമുക്ക് ലഭിക്കുന്നു. പത്ത് മാസം ചന്ദ്രദശ തുടങ്ങി പത്ത് മാസം അയാളുടെ തന്നെ അപഹാരമാണ്, അയാൾ തന്നെ ഭരിക്കും. അത് കഴിഞ്ഞാൽ അതാ വരുന്നു കുജൻ ഭരിക്കാൻ വരികയാണ്. ഏഴു മാസമാണ് അയാൾ ഭരിക്കാൻ വരുന്നത്. അപ്പൊ കലഹം, കേസ്, ഭാര്യാഭർത്തൃബന്ധത്തിൽ അലോസരങ്ങൾ, അഗ്നിഭയം, അതുപോലെ അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, വാഹനത്തിന് തകരാറ് എന്ന് വേണ്ട സർവത്ര ആരോഗ്യങ്ങൾ ചൊവ്വയുടെ അപഹാരത്തിൽ വരും. ചൊവ്വയുടെ അപഹാരം കഴിഞ്ഞു. അടുത്ത ഭരണകർത്താവ് രാഹുവാണ്. ഒരു വർഷം ആറ് മാസമാണ് രാഹുവിൻ്റെ അപഹാരം. രോഗം, ദുരിതം, പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങള്, മാതൃപിതൃ വിയോഗം, വേശ്യാസംഗമം, അന്യസ്ത്രീ പ്രസക്തി, പ്രേമം, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചന്ദ്രന്റെ രാഹുവിന്റെ അപഹാരത്തിൽ വരും. വിവാഹവും നടക്കാം, വിവാഹവും നടക്കാവുന്നൊരു സമയമാണ്. അപ്പൊ അത് നല്ലതല്ല. അതിൽ നന്മ ചില സ്ഥലങ്ങളിൽ നന്മ വരുന്നുണ്ട്. വിവാഹം നടക്കാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. അതുപോലെ വിദേശത്ത് പോവുക, തൊഴിലന്വേഷിച്ച് വിദേശത്ത് പോവുക, അന്യഭാഷാ പഠനം ഉണ്ടാവുക, ഇതെല്ലാം ആ സമയത്ത് നടക്കും. അത് കഴിഞ്ഞാൽ വ്യാഴത്തിന്റെ അപഹാരമാണ് വരുന്നത്. അത് ഒരു വർഷവും നാല് മാസവുമാണ്. ചന്ദ്രദശയിൽ വ്യാഴത്തിന്റെ അപഹാരം ഒരു വർഷവും നാല് മാസവുമാണ്. വളരെ മനോഹരമായ സമയമാണത്. ധനം, കീർത്തി, മൂർത്തി, ഉദ്യോഗം, വിദേശയാത്ര, വാഹനയോഗം, വീട്, പുതിയ വീട്ടിൽ താമസിക്കുക, സന്താനയോഗം ഉണ്ടാകുക, വിവാഹം നടക്കുക മുതലായ കാര്യങ്ങൾ ആ വ്യാഴദശയിൽ ധാരാളം പണം ലഭിക്കാം, ലോട്ടറി കിട്ടാം. ഇതെല്ലാം ആ സമയത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകാം, മന്ത്രിസ്ഥാനം വരെ ലഭിക്കാം. അത് കഴിഞ്ഞാൽ ചന്ദ്രദശയിൽ ശനിയുടെ അപഹാരം വരുന്നു. ഒരു വർഷം ഏഴ് മാസമാണ്. അതും നല്ല കാലം, ഭാഗ്യം, അതുപോലെ ഒരുപാട് ഗുണങ്ങളാണ് അതിലുള്ളത്. സന്തോഷം, കീർത്തി, അംഗീകാരങ്ങൾ ലഭിക്കുക, അവാർഡുകളും അംഗീകാരങ്ങളും ലഭി ലഭിക്കുക, രതിസുഖം ആസ്വദിക്കുക. പക്ഷെ ചീട്ടുകളി, മദ്യം മുതലായവയിൽ താല്പര്യം വരും. ചന്ദ്രദശയിൽ ബുധന്റെ അപഹാരത്തിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിൽ കണ്ടോളണം. കേതുവിന്റെ അപഹാരമാണ് ഏഴ് മാസം. ചന്ദ്രദശയിൽ കേതുവിന്റെ അപഹാരം ഏഴ് മാസം മാത്രമാണ്. രോഗം, ദുരിതം, തീപ്പൊള്ളലേൽക്കുക, ചിക്കൻ പോക്സ് ഉണ്ടാകുക, അതുപോലെ മാതൃപിതൃ വിയോഗങ്ങൾ ഉണ്ടാകുക, നനച്ചിരിക്കാത്ത കേസ് വഴക്കുകളിൽ ചെന്നപ്പെടുക, ബന്ധനത്തിൽപ്പെടുക മുതലായ കാര്യങ്ങൾ ആ സമയത്ത് വരാം.
ഇത് കഴിഞ്ഞാൽ ശുക്രന്റെ അപഹാരം ഒരു വർഷം ആറ് മാസമാണ്. അത് സ്ത്രീധനം ലഭിക്കുക, സ്ത്രീകളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകുക, സ്വർണം, അതുപോലെ സംഗീതം, കല, നാടകം, സിനിമ മുതലായ കാര്യങ്ങളിൽ കയറിപ്പറ്റുക, ഉന്നതി ഉണ്ടാകുക, അംഗീകാരങ്ങൾ ലഭിക്കുക, അവാർഡുകൾ വാങ്ങുക മുതലായവയെല്ലാം ശുക്രന്റെ അപഹാരത്തിലാണ്. ചന്ദ്രദശയിൽ ശുക്രന്റെ അപഹാരത്തിലാണ്. അത് കഴിഞ്ഞാൽ ചന്ദ്രദശയിൽ ആദിത്യന്റെ അപഹാരമാണ്. അത് നല്ല നല്ല പനി, നേത്രരോഗം, ശത്രു ശല്യം, മഞ്ഞപ്പിത്തം, വയറിളക്കം, യാത്ര, ധനവ്യയം മുതലായ കാര്യങ്ങൾ ചന്ദ്രന്റെ അവസാനത്തെ അപഹാരം ആറുമാസം ഒരിക്കലും നല്ലതല്ല. അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവതി എന്നാണ് വിവക്ഷ. ചന്ദ്രനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഭഗവതിയെ നമുക്ക് ലക്ഷ്യമാക്കി എന്തെങ്കിലും വഴിപാടുകൾ കഴിക്കുകയോ ഭഗവതി പ്രീതി നടത്തുകയോ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പിന്നെ ചന്ദ്രൻ നിൽക്കുന്ന ക്ഷേത്രത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് അല്പസ്വല്പം മാറ്റങ്ങളുണ്ടാകാം. ചന്ദ്രന്റെ സ്തോത്രം ചന്ദ്രദശയിൽ ജപിക്കുന്നത് വളരെ വിശേഷമാണ്. ദധിശങ്ക തുഷാരാഭം ക്ഷീരോധാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർ മകുടഭൂഷണം. അത് നൂറ്റെട്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ജപിക്കാം. അതിനത്തോ അത്രത്തോളം നല്ല ഒരു വഴിപാട്, അത്രത്തോളം നല്ല ഒരു ചന്ദ്രനോട് ചെയ്യാവുന്ന അല്ലെങ്കിൽ യാചിക്കാവുന്ന ഒരു കാര്യം വേറൊന്നുമില്ല. ഭഗവതി പ്രീതി നല്ലത്. അപ്പോ ഇതെല്ലാമാണ് ചന്ദ്രന്റെ പ്രത്യേകത. ചന്ദ്രന്റെ ഒരുപാട് പ്രത്യേകതകൾ മറ്റ് പല അധ്യായങ്ങളിലും പറഞ്ഞതുകൊണ്ട് അതെല്ലാം വിട്ടുകളഞ്ഞ് ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. ചന്ദ്രൻ ഓരോരുത്തർക്കും ഓരോ ലഗ്നത്തിൽ നിന്നാലുള്ള കാര്യവും അപഹാരത്തിൽ അവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ അധ്യായങ്ങളിൽ പറയുന്നത്. അപ്പൊ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത അധ്യായം എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും കൃത്യം ഒമ്പത് മണിക്ക് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. നന്ദി, നമസ്കാരം. തൽക്കാലം വിട.